വികസനത്തിന്റെ ചൂളം വിളികൾക്കായി കാതോർക്കുകയാണ് മിസോറാം സംസ്ഥാനം. മോദി ഭരണത്തിൽ മിസോറാമിലും റെയിൽ കണക്റ്റ് യാഥാർത്ഥ്യമാക്കുന്നു. മലകളാൽ ചുറ്റപ്പെട്ട സംസ്ഥാനത്ത് വെല്ലുവിളികൾ അതിജീവിച്ച് നിർമ്മിച്ച റെയിൽപാത മറ്റൊരു ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വിസ്മയം കൂടിയാണ്.
തീവണ്ടിക്കായുള്ള മിസോറാം ജനതയുടെ നീണ്ട കാലത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. മോദി യുഗത്തിൽ മിസോറാമിൽ railway യാഥാർത്ഥ്യമാവുകയാണ്. ബൈരാബിയിൽ നിന്നും സൈരാങ് വരെയാണ് ആദ്യ റെയിൽപാത. ഇതോടെ മിസോറാം ഭാരതത്തിന്റെ railway ശൃംഖലയിൽ ഔദ്യോഗികമായി ഇടം പിടിച്ചു. 2025 ജൂണിലാണ് 51 കിലോമീറ്റർ നീളമുള്ള ബൈരാബി സൈരാങ് റെയിൽപാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ റെയിൽവേയുടെ വടക്ക് കിഴക്കൻ അതിർത്തി സോണിലാണ് നിർമ്മാണ ചുമതല. കാടുകൾക്കും മലനിരകൾക്കുമിടയിലൂടെയാണ് റെയിൽപാത കടന്നുപോകുന്നത്. 48 തുരങ്കങ്ങളും 40 പാലങ്ങളും നിറഞ്ഞ ഈ പാത ഭാരതത്തിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതവും നേട്ടവുമാണ്. ഇവയിൽ ബ്രിഡ്ജ് നമ്പർ 196 എന്നത് ഡൽഹിയിലെ കുത്തബ് മിനാറിനേക്കാൾ ഉയരമുള്ളതാണ്. പുതിയ railway പാതയുടെ വരവോടെ ഗുവാഹത്തിയിൽ നിന്നും ഐസ്വാൾ വരെ 18 മണിക്കൂർ യാത്ര ചെയ്തിരുന്നവർക്ക് ഇനി ട്രെയിനിൽ 12 മണിക്കൂറിൽ താഴെ തന്നെ യാത്ര അവസാനിക്കും. റെയിൽ ടിക്കറ്റ് നിരക്ക് ഏകദേശം 450 രൂപയായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും ഇത് വലിയ സഹായമാണ്. ഇതിലൂടെ മിസോറാം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി കൂടുതൽ സമീപപാതയിലെത്തുന്നുണ്ട്. കൂടാതെ ഈ റെയിൽപാത മിസോറാമിന്റെ വികസനത്തിലേക്കുള്ള പടവുകൾ കൂടിയാണ്. ന്യൂസ് ഡെസ്ക് ജനം.